അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് നോക്ക്. ഖിയാമത്ത് നാൾ വരെയുള്ള ജനതയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഈമാനിന്റെ വിഷയത്തില്, ഈമാനിന്റെ വിഷയത്തില് നിങ്ങളൊരു പെണ്ണിനെ കണ്ടുപഠിക്കണേ, നിങ്ങളൊരു പെണ്ണിനെ കണ്ടുപഠിക്കണേ. ഖിയാമത്ത് നാൾ വരെയുള്ള ജനതയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു ഈമാനിന്റെ വിഷയത്തിൽ നിങ്ങളൊരു പെണ്ണിനെ കണ്ടുപഠിക്കാൻ ആരാണെന്നറിയോ? ആ പെണ്ണാരാണെന്നറിയുമോ? ആയിരക്കണക്കിന് വഅദ് കേട്ട പെണ്ണല്ല ഉമ്മ. ജീവിതത്തിൽ ഒരേ ഒരു വഅദേ കേട്ടിട്ടുള്ളൂ. ഖിയാമത്ത് നാൾ വരെയുള്ള ജനതയോട് അല്ലാഹു പറയുകയാണ്, വിശ്വാസത്തിന്റെ വിഷയത്തില്, ഈമാനിന്റെ വിഷയത്തില് നിനക്ക് ഞാനൊരു മാതൃക പറഞ്ഞു തരാം, കണ്ടുപഠിക്കാൻ ഒരു റോൾ മോഡൽ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ആരാ ഒരു പെണ്ണിനെ കുറിച്ച് അല്ലാഹു പറയുകയാണ്, ആ പെണ്ണാരാ? പ്രവാചകന്റെ ഭാര്യയല്ല, പ്രവാചകന്റെ ഉമ്മയല്ല, പ്രവാചകന്റെ സഹോദരിയല്ല, ഒരു സാധാരണ ഒരു മനുഷ്യന്റെ മകള്, ഒരു സാധാരണ ഒരു മനുഷ്യന്റെ മകള്. ആ മകളെ കണ്ടുപഠിക്കാനാ അള്ള പറയുന്നത്. അല്ലാഹുവേ, ആ പെണ്ണ് ജീവിതത്തിൽ കേട്ടത് ഒരേ ഒരു വഅദാണ്, ഒരു പ്രഭാഷണം കേട്ടിട്ട് ജീവിതത്തിൽ ഒറ്റ വഅദ് കേട്ടിട്ട് നന്നായ മഹദിയാണ്. ജീവിതത്തിൽ ഒരേ ഒരു വഅദ് കേട്ടിട്ട് നന്നായ ഒരു പെണ്ണുണ്ട്. ആരാ ആ പെണ്ണെന്നറിയുവോ? ആരാണ് ആ മഹദി എന്നറിയുവോ? ആരുടെ വഅദാണ് കേട്ടതെന്നറിയുവോ? ആരുടെ പ്രഭാഷണമാണ് കേട്ടതെന്നറിയുമോ? അല്ലാഹുവേ, മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, അല്ലാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹുവിന്റെ കൽപ്പന വരുന്നു, മൂസാ നീ പോയിട്ട് വഅദ് പറയണം, മൂസാ നീ പോയിട്ട് വഅദ് പറയണം മൂസാ. പള്ളിയുടെ മുമ്പിലല്ല, ജനങ്ങളുടെ മുമ്പിലല്ല, നീ പോയിട്ട് വഅദ് പറയേണ്ടത് ആരുടെ ആരുടെ മുമ്പിലാണെന്നറിയോ? ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവായ സാക്ഷാൽ ഫിർഔനുണ്ടല്ലോ, ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് നീ വഅദ് പറയണം മൂസാ. സാധാരണ ഒരാളല്ല മോനെ ഫിർഔൻ, അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് റബ്ബെന്ന് പറഞ്ഞ് നടക്കുന്നവനാ ഫിർഔൻ. സ്വേച്ഛാധിപതിയാണ്, സർവ്വതും തന്റെ കാൽച്ചുവട്ടിലാണെന്ന് പറഞ്ഞ് നടക്കുന്നവന്. അവനെ പോലെ ഒരുത്തനെ പിന്നെ അള്ള ലോകത്തിതുവരെ പടച്ചിട്ടില്ല. ആ ഫിർഔനിനെ പോലെ ഖിയാമത്ത് നാൾ വരെ വേറെ ഒരുത്തനില്ല. അതുപോലെ ജീവിച്ചവനാണ് ഫിർഔൻ. ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് അള്ളാഹിനെ കുറിച്ച് വഅദ് പറഞ്ഞു കൊടുക്കണം. മൂസാ നബി പറയുന്നു, അല്ലാ, കൂട്ടുകാരനായി കൂടെ ഹാറൂൻ നബിയെ കൂടെ വേണം പടച്ചവനെ. അങ്ങനെ ജ്യേഷ്ഠനും അനുജനും കൂടെ രണ്ട് പ്രവാചകന്മാര് പടച്ചവനെ ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് ചെന്നു. എന്നിട്ട് ഫിർഔനിനോട് പറഞ്ഞു കൊടുത്തു, അള്ളയാരാ? അള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാ, അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ. അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോ മൂസാ നബി പറയുന്ന ലോകത്തിന്റെ അധിപൻ അല്ലാഹുവാണ്, നിന്നെ പടച്ചവൻ അല്ലാഹുവാണ്, ജീവൻ കൊടുക്കുന്നവനും മരിപ്പിക്കുന്നവനും അല്ലാഹുവാണ്. ഫിർഔന് പലതും നിരത്തിയടോ, ഫിർഔന് പലതും കാണിച്ചു കൊടുത്തു. എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ അംഗീകരിക്കാൻ തയ്യാറായില്ല. എന്നാ മൂസാ നബി അലൈഹിസ്സലാമിന്റെ വഅദ് കേട്ടിട്ട് ആ കൊട്ടാരത്തിലെ പടച്ചവനെ ഫിർഔൻ നന്നായില്ല. ആ വഅദ് കേട്ടിട്ട് ഫിർഔനിന് ഒരു മാറ്റവും ഉണ്ടായില്ല. എന്നാൽ ആ ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വേറെ ചിലർക്ക് മാറ്റമുണ്ടായി. ആ കൊട്ടാരത്തിലെ ജോലിക്കാരിയാണ്, ആ കൊട്ടാരത്തിലെ വേലക്കാരിയാ മഹദി മാസിത മാസിത ബീബി റളിയല്ലാഹു തആല അൻഹാ. ആരാണെന്നറിയോ ഈ നാട്ടിലെ ഉമ്മമാരെ? മാസിത എന്ന് പറയുന്ന മഹദിയുടെ ചരിത്രം അറിയുമോ? സീരിയൽ നടിമാരെയല്ലേ അറിയൂ, സിനിമാ നായികമാരെയല്ലേ അറിയൂ? ആ മാസിത എന്ന് പറയുന്ന ഒരു പെണ്ണ് ലോകത്ത് ജീവിച്ചിരുന്നു. ആരാ മാസിത? ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയാണ് മാസിത. മൂസാ നബിയുടെ പ്രഭാഷണം പടച്ചവന് മാസിത ബീബി റളിയല്ലാഹു തആല അൻഹ കേൾക്കുകയാ. മാസിത മുസ്ലിമായടോ, മാസിത അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുകയാണ്, മൂസാ നബി പ്രവാചകനാണെന്ന് അംഗീകരിക്കുകയാ. മാസിത തന്റെ ഭർത്താവിനെ മുസ്ലിമാക്കി, തന്റെ മക്കളെ മുസ്ലിമാക്കി. ആരും അറിയാതെ സാക്ഷാൽ ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അകത്ത് മുസ്ലിമായി ജീവിക്കുകയാണ്. പടച്ചവനെ ഒരാളും അറിഞ്ഞില്ല. ഒരു ദിവസം ഫിർഔനിന്റെ മകളുടെ മുടി ചീകുകയാണ്. മുടി ചീകുന്നതിന് വേണ്ടി ഒരു ചീപ്പെടുക്കുമ്പോ പടച്ചവനെ ചീപ്പങ്ങ് താഴെ വീഴുകയാ. മാസിത ബീബി റളിയല്ലാഹു തആല അൻഹയുടെ കയ്യിൽ നിന്ന് ചീപ്പ് താഴെ വീണപ്പോ മാസിത്ത പറഞ്ഞു, അല്ലാഹ് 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 എന്ന് പറയുകയാ. ഫിർഔനിന്റെ മകള് ചോദിക്കുന്നു, മാസിത്ത, ആരാ അള്ളയാരാ? ആരാ അള്ളയാരാ? നിങ്ങൾ അല്ലാ എന്ന് പറഞ്ഞല്ലോ, ആരാ അള്ളയാരാ? ചോദിക്കുന്നത് ഫിർഔനിന്റെ മകളാണ്. ഫിർഔനിന്റെ മകള് ചോദിക്കുകയാ, ആരാ അള്ളയാരാ? മാഷിത്ത പറഞ്ഞു കൊടുത്തു, അള്ളയാണ് ഈ പ്രപഞ്ചത്തിന്റെ അധിപൻ, ഈ ലോകത്തിന്റെ അധിപൻ അല്ലാഹുവാണ്. നിന്റെ ഉപ്പാനെ പടച്ചത് അള്ളയാണ്, എന്നെ പടച്ചത് അള്ളയാണ്. പടച്ചവനെ മാഷിത്തയോട് അതാ ഫിർഔനിന്റെ മകള് ചോദിക്കുകയാ, എന്റെ വാപ്പയല്ലേ റബ്ബ്, എന്റെ വാപ്പയല്ലേ റബ്ബ്? ഫിർഔനിന്റെ മകളോട് പറഞ്ഞു കൊടുത്ത്, നിന്റെ വാപ്പയല്ല റബ്ബ്, നിന്റെ വാപ്പാനെ പടച്ച വേറെ ഒരു റബ്ബുണ്ട്, ആ റബ്ബിന്റെ പേരാണ് അല്ലാഹ്. പടച്ചവനെ മാഷിത്ത പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാ ഫിർഔനിന്റെ മകള് എന്ത് ചെയ്തെന്നറിയോ? കൊട്ടാരത്തിന്റെ അകത്തേക്ക് കടന്നു ചെല്ലുകയാണ്. ഫിർഔനിന്റെ മുമ്പിൽ ചെന്നിട്ട് മോള് ചോദിക്കുന്നു, വാപ്പാ, നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബുണ്ടോ? നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബുണ്ടോ? ഫിർഔൻ പറഞ്ഞു, ഞാനാണ് റബ്ബ്. എന്തേ നീ അങ്ങനെ ചോദിച്ചത്? പൊന്നാര മകള് പറയുന്നു, വാപ്പാ, നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബുണ്ട്, നിങ്ങളെ പടച്ച ഒരാ റബ്ബുണ്ട്, ആ റബ്ബിന്റെ പേര് അല്ലാഹ് എന്നാണ്. ആരാ പറഞ്ഞത്? വേലക്കാരിയായ മാഷിത്തയാണ്. റബ്ബേ, ഫിർഔനിന് നാണക്കേടായടോ. ആ മാസിത്താനെ പിടിച്ചു കൊണ്ടുവരികയാണ്. മാസിത്താനെ പിടിച്ചു കൊണ്ട് വന്നിട്ട് പറഞ്ഞു, മാസിത്ത, നീ പറയുന്നത് എന്തേ മാസിത്ത? ഞാനല്ലേ റബ്ബ്? ഫിർഔനിനോട് പറഞ്ഞു, നീയല്ല റബ്ബ്, നിന്നെ പടച്ച വേറെ ഒരു റബ്ബുണ്ട്, ആ റബ്ബിന്റെ പ്രവാചകനാണ് മൂസ. റബ്ബി മൂസ വഹാറൂൻ. മൂസാ നബിയുടെ റബ്ബായ പടച്ച റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുകയാ. ആരുടെ മുഖത്ത് നോക്കിയാ പറയുന്നത്? സാക്ഷാൽ ഫിർഔനിന്റെ മുഖത്ത് നോക്കിയിട്ട് പടച്ചവനെ നാണക്കേടായടോ. മാഷിത്തയോട് പറഞ്ഞു, നിന്നെ കൊന്നുകളയും മാസിത്ത, എന്നെ കൊന്നാലും ഞാൻ മതം മാറൂല, എന്നെ നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോ, നീയല്ല റബ്ബ്, വേറെ ഒരു റബ്ബുണ്ട്. മാഷിത്ത ഉറച്ചു നിൽക്കുകയാണ്, മാഷിത്ത ഉറച്ചു നിൽക്കുകയാണ്. കലിയായടോ, വാശി കൂടിയടോ. അവസാനം എന്ത് ചെയ്തെന്നറിയോ? ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാ. ഒരു വലിയ ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിച്ചു. എന്നിട്ട് പടച്ചവനെ മാഷിത്താനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. മാഷിത്താനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാ. അതാ പാല് കുടിക്കുന്ന കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് മാഷിത്ത നിൽക്കുകയാണ്. തളച്ചു മറിയുന്ന എണ്ണ കാണിച്ചു കൊടുത്തിട്ട് മാഷിത്താനോട് ചോദിച്ചു, മാഷിത്ത, മതം മാറുമോ മാഷിത്ത? കൊന്നാലും മാറൂലടാ, കൊന്നാലും മാറൂലടാ. എന്ത് ചെയ്തെന്നറിയോ? മാഷിത്തയുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ പിടിച്ചു കൊണ്ടുവരികയാണ്. തളച്ചു മറിയുന്ന എണ്ണയുടെ മുകളിൽ കൊണ്ടുവന്ന് തലകീഴായി കെട്ടി നിർത്തുകയാ. ചോദിച്ചു, മാസിത്ത, ഭർത്താവിനെ കൊല്ലണോ മാസിത്ത? നിന്റെ ഭർത്താവിനെ എണ്ണയ്ക്കകത്തിട്ട് കരിക്കാൻ പോവുകയാണ്. വല്ല മാറ്റവുമുണ്ടോ? വല്ല മാറ്റവുമുണ്ടോ? മാഷിത്ത തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുകയാണ്, അള്ളാന്റെ സ്വർഗത്തിൽ വെച്ച് കാണാ. സഹോദരാ, തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കുകയാ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തീക്കകത്തിട്ട് പൊരിക്കുകയാണ്, എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. തന്റെ ഭർത്താവ് കണ്ണിന്റെ മുമ്പിൽ കിടന്ന് പിടഞ്ഞ് ഷഹീദാവുകയാ. പടച്ചവനെ വാശിയായി. അതാ ഫിർ അതാ ഫിർഔനിന്റെ പട്ടാളമുണ്ടല്ലോ, മാഷിത്തയുടെ മൂത്ത മകളെ പിടിച്ചു കൊണ്ടുവരികയാണ്. ഒന്നാമത്തെ മകളെ കൊണ്ടുവന്നു. തിളച്ചു മറിയുന്ന എണ്ണയുടെ മുകളിൽ നിർത്തിയിട്ട് ചോദിച്ചു, മാറ്റമുണ്ടോ? അവിടെ ഒന്നും മാറ്റമില്ല. ആ പൊന്നുമോളെ ആ എണ്ണയ്ക്കകത്തിട്ട് കരിക്കുകയാണ്. പടച്ചവനെ, മാസിത്ത പതറിയില്ല. രണ്ടാമത്തെ മകളെ കൊണ്ടുവന്നു. രണ്ടാമത്തെ രണ്ടാമത്തെ മകളെ കൊണ്ടുവന്നു. തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് കരിക്കുകയാ. തന്റെ ഭർത്താവ് മരിച്ചു, രണ്ടു മക്കളും മരിച്ചു. ബാഹുബലിയുടെ കഥയല്ലടാ ചെറുപ്പക്കാരാ, ഏതെങ്കിലും ഒരു സിനിമാ കഥയല്ല പറയുന്നത്. നിനക്ക് എവിടെ വേണമെങ്കിലും ചെന്ന് വായിച്ചു നോക്കാം. മാഷിത്ത ബീവിയുടെ ചരിത്രം നിനക്ക് പഠിക്കാം. അങ്ങനെ തന്റെ ഭർത്താവിനെയും രണ്ടു മക്കളെയും കണ്ണിന്റെ മുമ്പിൽ വെച്ച് പൊരിക്കുകയാ. അല്ലാഹുവേ, മൂന്നാമതെന്ത് ചെയ്തെന്നറിയോ? പാല് കുടിക്കുന്ന കുഞ്ഞിനെ പിടിക്കാൻ വരികയാണ്. പാല് കുടിക്കുന്ന പ്രായമേ ഉള്ളൂ. അല്ലാഹുവേ, മാസിത്ത ബീവിയുടെ കയ്യിലിരിക്കുന്ന ചോര പൈതലുണ്ടല്ലോ, ആ പൊന്നുമോനെ പിടിച്ചു പറിക്കാൻ വരുമ്പോ മാസിത്ത ഉമ്മയാ, മാസിത്ത ഉമ്മയാ, പാല് കുടിക്കുന്ന പൊന്നുമോനെ കൊടുക്കുന്നില്ല.
തന്റെ പൊന്നാര മകനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുകയാ. കളിക്കടാ, എല്ലാവരും കളിയാക്കുകയാണ്. തോറ്റുപോയി മാസിത്ത, തോറ്റുപോയി. ഭർത്താവിനെയും രണ്ടു മക്കളെയും വെറുതെ കൊന്നുകളഞ്ഞു. മാഷിത്ത തന്റെ പൊന്നാര മകൻ പാല് കുടിക്കുന്ന മോനെ ഇങ്ങനെ മുറുകെ പിടിച്ചു. കാരണം മകനോടുള്ള സ്നേഹം മറ്റുള്ള മക്കളെ പോലെയല്ല. പാല് കുടിക്കുന്ന ചോര പൈതലാണ്. തന്റെ ഉമ്മതാ മാസിത്ത ബീബി പൊന്നാര മകനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോ എല്ലാവരും ചിരിക്കുകയാ, എല്ലാവരും കളിയാക്കുകയാ. മാഷിത്ത തലകുനിച്ച് നിൽക്കുകയാ. ആ സമയത്ത് എന്ത് അത്ഭുതമാണ് നടന്നതെന്നറിയോ? ആ പാല് കുടിക്കുന്ന ചോര പൈതല് നോക്കുമ്പോ ഉമ്മ കരയുകയാ, എല്ലാരും കളിയാക്കുകയാ. ആ സമയത്ത് ആ പാല് കുടിക്കുന്ന പൊന്നുമോൻ സംസാരിക്കുന്ന പ്രായമല്ല, സംസാരിക്കുന്ന പ്രായമല്ല. എന്നാ മാസിത്ത ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ആ പാല് കുടിക്കുന്ന പൊന്നുമോൻ എന്തേ പറഞ്ഞതെന്നറിയോ? യാ ഉമ്മാ ലാ തഖഫു വലാ തഹ്സൻ. ഉമ്മാ, എന്തിനാ ഉമ്മ പേടിക്കുന്നത്? എന്തിനാ ഉമ്മ ദുഃഖിക്കുന്നത്? കൊടുക്കുമ്മാ, സ്വർഗത്തിൽ വെച്ച് കാണാമുമ്മാ. പാല് കുടിക്കുന്ന കുഞ്ഞാണ് പറയുന്നത്. മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ പൊന്നാര മകനെ കൊടുക്കുകയാ. തന്റെ പാല് കുടിക്കുന്ന പൊന്നുമോനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് ഫിർഔനിന്റെ ശത്രുക്കളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് കൊന്നു കളഞ്ഞടോ. അവസാനമല്ലാ മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ, മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹ, ആ മാസിത്ത ബീബിയെയും അവസാനം ആ എണ്ണയ്ക്കകത്തിട്ട് കൊന്നു കളഞ്ഞു. ഫിർഔന് വലിയ സന്തോഷമായി. ഞാനല്ലാതെ വേറെ ഒരു റബ്ബുണ്ടെന്ന് പറഞ്ഞ മാഷിത്താനെ അവിടുത്തെ കുടുംബത്തെ കൊന്നുകളഞ്ഞല്ലോ. വലിയ സന്തോഷത്തോട് കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്തേക്ക് കയറി ചെല്ലുമ്പോ ഫിർഔനിന്റെ ഭാര്യയായ ആസിയ, ഫിർഔനിന്റെ ഭാര്യയാണ് ആസിയ. ആ ആസിയ ഇത് മുഴുവനും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. മൂസാ നബിയുടെ വഅദ് കേട്ട മഹദിയാണ്. മാഷിത്തയുടെ ഈ കാണുന്ന മാഷിത്തയോട് ചെയ്തത് മുഴുവനും കണ്ടുകൊണ്ട് നിൽക്കുകയാ. ഫിർഔന് ചോദിച്ചു മാഷിത്ത, ഫിർഔന് ചോദിച്ചു ആസിയ, ഞാനല്ലാതെ വേറെ ഒരു റബ്ബുണ്ടെന്ന് പറഞ്ഞ ഒരു പെണ്ണിന് കൊടുത്ത ശിക്ഷ കണ്ടോ? നിനക്കിഷ്ടപ്പെട്ടോ ആസിയ?
ലോകം മുഴുവനും എന്റേതാണെന്ന് പറഞ്ഞ് ജീവിച്ചിരുന്ന ഫിർഔൻ, ആ ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ചോദിക്കുകയാ, ഞാൻ കൊടുത്ത ശിക്ഷ കണ്ടോ എന്ന് ചോദിച്ചപ്പോ ആസിയ ബീവി ചോദിക്കുകയാ, അവള് പറഞ്ഞതിലെന്ത് തെറ്റാവുള്ളത്? ആ പെണ്ണ് പറഞ്ഞതിലെന്ത് തെറ്റാവുള്ളത്? നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബുണ്ടല്ലോ, അതാ റബ്ബി മൂസാ വഹാറൂൻ. ഞാനും അവരുടെ കൂടെയാ, ഞാനും അതേ വിശ്വാസത്തിലാ, ഞാൻ അള്ളാനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുകയാണ്, ആ മൂസാ നബിയുടെ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുകയാ. ആരാ പറഞ്ഞത് മോനെ? ഫിർഔനിന്റെ ഭാര്യ, ഫിർഔനിന്റെ ഭാര്യ. ഒറ്റ വഅദേ കേട്ടുള്ളൂ, ഒരേ ഒരു വഅദേ കേട്ടുള്ളൂ. ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ ഫിർഔനിന് വല്ലാത്ത ഇഷ്ടമായിരുന്നു, വല്ലാത്ത ഗ്ലാമറായിരുന്നു ആസിയായിക്ക്. ഗ്ലാമർ കണ്ടിട്ടാ ഫിർഔന് വിവാഹം കഴിച്ചത്. അവസാനമല്ലാ കൊട്ടാരത്തിന്റെ അകത്ത് പട്ടിണിക്കിട്ട് നോക്കി. ആസിത്ത ആസിയ പതറിയില്ല, ആസിത്താനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവസാനം പടച്ചവനെ പട്ടിണി കഴിഞ്ഞു, ഉപദ്രവങ്ങൾ തുടങ്ങി. പഴുത്തു കിടക്കുന്ന മലരാരണ്യത്തിൽ കൊണ്ടുപോയി പകല് മുഴുവനും ഇടുകയാണ്, പട്ടിണിക്കിടുകയാണ്. സുന്ദരിയായിരുന്ന ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ തൊലി മുഴുവനും കറുത്തു പെങ്ങള്, എല്ലാം തോലുമായി പെങ്ങള്. എന്നിട്ടും ആസിയ ബീബി പതറിയില്ല, ഒരു പേടിയുമില്ലായിരുന്നു. അവസാനം ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ഗുഹ്യഭാഗത്തേക്ക് പഴുപ്പിച്ച കുന്തം കുത്തിയിറക്കിയപ്പോ ആസിയ അള്ളാനോട് പറഞ്ഞതെന്തെന്നറിയുമോ? ആസിയ പടച്ചവനോട് പറയുന്നു, അല്ലാ, അള്ളാനോട് പറഞ്ഞു, അല്ലാ, ഫിർഔനിന്റെ കൊട്ടാരം വലിച്ചെറിയുകയാ അല്ലാ, ഫിർഔനിന്റെ കൊട്ടാരം വലിച്ചെറിയുകയാ അല്ലാ. ഈ ആസിയാന് വേണ്ടതെന്തെന്നറിയുമോ? ബൈതം ഫിൽ ജന്നാ, എനിക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം വേണം പടച്ചവനെ, എനിക്കിതിന് പകരം സ്വർഗത്തിലൊരു കൊട്ടാരം തരണേ പടച്ചവനെ. ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് വിട പറയുകയാണ്. അല്ല പറയുകയാ, അല്ല പറയുകയാ, ഈമാനിന്റെ വിഷയത്തില് നിങ്ങൾ ആസിയാനെ കണ്ടുപഠിക്കണേ, നിങ്ങൾ ആസിയാനെ കണ്ടുപഠിക്കണേ. അതുകൊണ്ട് സഹോദരാ, അല്ല ആരാണെന്ന് പഠിക്കൂ. അല്ല കേറിക്കഴിഞ്ഞാൽ അല്ലാഹു ഹൃദയത്തിന്റെ അകത്ത് കേറിയാ നിന്റെ പേടി പോകും മനുഷ്യ, നിന്റെ ഭയം പോകും മനുഷ്യ. നമുക്കിന്ന് അല്ലാഹുവിനെ പേടിയില്ല.
ഒറ്റ വഅദ് മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ മുമ്പിൽ നിന്ന് വഅദ് പറയുന്നത് കേട്ട മഹദിയാണ് ആ ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ. ഫിർഔൻ നന്നായില്ല, ആസിയ മുസ്ലിമായി. ഒറ്റ വഅദ് കേട്ടുള്ളൂ. മാഷിത്ത ബീബി റളിയല്ലാഹു തആല ഒറ്റ വഅദ് കേട്ടുള്ളൂ. മാഷിത്താനെ കൊന്നു. നിങ്ങൾ നോക്കിക്കേ, തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് തന്റെ ഭർത്താവിനെയും മൂന്ന് മക്കളെയും പൊരിച്ചു. കണ്ണിന്റെ മുമ്പിലിട്ട് ചോദിച്ചു, മാറ്റമുണ്ടോ? കൊന്നാലും മാറൂല. അതൊരു ധൈര്യമാണോ? അതൊരു ധൈര്യമാണോ? ആസിയ ബീബി റളിയല്ലാഹു തആലയോട് മാഷിത്ത ബീബിയെ കൊന്നിട്ട് ഫിർഔൻ കയറി ചെന്നിട്ട് ചോദിച്ചു, ഭർത്താവാ എങ്ങനെയുണ്ട് ഞാൻ ചെയ്തത് കണ്ടോടി, കണ്ടോ? എന്തേ അവള് പറഞ്ഞതിൽ തെറ്റ്? ഓള് പറഞ്ഞതല്ലേ സത്യം, നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബില്ലേ? മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആസിയ ബീബി റളിയല്ലാഹു തആല കൊടുക്കാവുന്ന പീഡനങ്ങൾ മുഴുവനും കൊടുത്തു, പതറിയില്ല. കാരണം എന്തേ? അല്ല കേറിയാൽ അങ്ങനെ പടച്ച റബ്ബ്. എടോ എടോ അഞ്ഞൂറ് കൊല്ലമൊന്നും മുസ്ലിമായി ജീവിക്കണ്ട, ഒരു മിനിറ്റ് മതി, ഒറ്റ മിനിറ്റ് മതി. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിൽ പോയിട്ട് അള്ളാഹിനെ കുറിച്ച് ദഅവത്ത് നടത്തിയപ്പോ കയ്യിലിരുന്ന കമ്പ് തറയിലിട്ട് പാമ്പാക്കി കാണിച്ചു കൊടുത്തു. ഫിർഔൻ പറഞ്ഞു, എൻ്റെ അടുക്കലുണ്ട് ഇതിനെക്കാളും വലിയ മാജിക്കൊക്കെ, നിന്റെ അടുക്ക മാത്രമല്ല, ധൈര്യം ഉണ്ടെങ്കിൽ അവർ മത്സരം നടത്താം, പറ്റുമെങ്കിൽ നീ വാ, എന്റെ ആൾക്കാരെ ഞാനും കൊണ്ടുവരാം, നീയും വാ, നമുക്കൊരു ഒരു മത്സരം നടത്താം. അങ്ങനെ വലിയ ഗ്രൗണ്ടിൽ ജനങ്ങളെ മുഴുവനും വിളിച്ചു കൂട്ടിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഫിർഔനിന്റെ ആൾക്കാർ അവരുടെ കയ്യിലിരുന്ന കമ്പും വള്ളികളും താഴെയിട്ട് പാമ്പുകളാക്കി കാണിച്ചു കൊടുത്തു. മൂസാ നബി അലൈഹിസ്സലാം തന്റെ കയ്യിലിരുന്ന കമ്പ് താഴെയിട്ട് വലിയൊരു പാമ്പായി. ആ മറ്റുള്ള പാമ്പുകളെ മുഴുവനും അത് വിഴുങ്ങി. ഇത് കണ്ടപ്പോ ഫിർഔനിന്റെ കൂടെ നിന്ന ആൾക്കാർക്ക് മനസ്സിലായി മൂസ പറയുന്നത് സത്യമാണെന്ന്, മൂസാ നബി അലൈഹിസ്സലാം പറയുന്നത് സത്യമാണെന്ന് അവർക്ക് മനസ്സിലായി. ഉടനെ ഫിർഔനിന്റെ പുറകിൽ നിന്ന് മൂസാ നബിയുടെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു. ഫിർഔൻ പറഞ്ഞു, നിന്നെയൊക്കെ ഞാൻ കൊന്നുകളയുമെന്ന്. ഒരു മിനിറ്റേ ആയുള്ളൂ മുസ്ലിമായിട്ട്, നാൽപ്പതും അമ്പതും കൊല്ലമൊന്നും ആയില്ല, ഒരു മിനിറ്റേ ആയുള്ളൂ മുസ്ലിമായിട്ട്. മൂസാ നബിയുടെ കൂടെ കൂടിയവരോട് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ കയ്യും കാലും ഒക്കെ ഞാൻ മുറിച്ചെടുക്കും, നിങ്ങളെ കൊന്നുകളയും. ആ സമയത്ത് ഫിർഔനിന്റെ മുഖത്ത് നോക്കിയിട്ട് അവർ പറഞ്ഞ മറുപടി, നിനക്ക് ദുനിയാവിലല്ലേ ചെയ്യാൻ പറ്റൂ, ആഖിറത്തിൽ വെച്ചിട്ട് നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതാണ് അള്ളാഹ്. ഒരാളുടെ ഹൃദയത്തിനകത്ത് അള്ളാഹ് കയറിയ അവൻ അള്ളാഹിനല്ലാതെ വേറെ ആരെയും പേടിയുണ്ടാകില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മളിൽ ആർക്കാ അള്ളാഹിനെ പേടിയുണ്ടോ? നമുക്ക് നമുക്ക് ആർക്കെങ്കിലും അള്ളാഹിനെ പേടിയുണ്ടോ? നമുക്ക് അള്ളാഹിനൊന്നും പേടിയില്ലടോ. മനുഷ്യന്മാരെയാ നമുക്ക് പേടി, അധികാരികളെയാ നമുക്ക് പേടി. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹ് നമ്മളെ കാക്കുമാറാകട്ടെ. നമുക്ക് പേടിയാരാ? അള്ളാഹിനൊന്നും നമുക്ക് പേടിയില്ല. ഉസ്താദെ, അള്ളാഹ് പടച്ചോനെ, ഏക സിവിൽ കോഡ് വരാൻ പോകുന്നു, നാട് കടത്താൻ പോകുന്നു, നമ്മളൊക്കെ എങ്ങോട്ട് പോകും ഉസ്താദെ? എങ്ങോട്ട് പോണം? പോണ്ടിടത്ത് പോണം. നമ്മളെന്താ പറയാ, പടച്ചോൻ ഇതൊക്കെ വന്നോ അള്ളാ, എടാ ചങ്ങാതി, നീ എവിടാ കിടക്കണ? രണ്ട് സൈഡും ഒരു തിരക്ക് കയറി ഇറങ്ങി പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. ഇവിടെ കിടക്കണ നീയാ പൗരത്വ ബില്ലും ഏക സിവിൽ കോഡും കണ്ട് പേടിച്ച് കിടക്കണത്. ഒന്ന് ആലോചിക്കേ, നമുക്ക് അള്ളാനൊന്നും പേടിയില്ലടോ, മനുഷ്യന്മാരെയാ പേടി. സഹോദരൻ, നമ്മളിപ്പോ എല്ലാരും ചോദിക്കുന്നു, ഉസ്താദേ ഒക്കെ ഇങ്ങനെ വരുമല്ലേ, ഇവരൊക്കെ അധികാരം മൊത്തം പിടിക്കല്ലേ, നമ്മൾ ഇവരെല്ലാം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യണം? അനുഭവിക്കാനുള്ളത് അനുഭവിക്കണം, അത്ര തന്നെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എടാ, ഏക സിവിൽ കോഡ് വന്നാ വരട്ടെ, പൗരത്വ ബില്ല് പാസ്സാക്കിയ പാസ്സാക്കട്ടെ. ഞാൻ നിന്നോട് ചോദിക്കട്ടെ, അള്ള ചോദിച്ചെന്തെന്നറിയോ? അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, ഓസിന് കയറി പോകാൻ പറ്റുമോ സ്വർഗത്തിൽ? അള്ള ചോദിക്ക, നീ എന്താ വിചാരിച്ചേ? എടാ, ഈ നാട്ടിൽ പറഞ്ഞെങ്കിൽ തന്നെ പാസ് എടുക്കണ്ടേ, എന്തെല്ലാം കഷ്ടപ്പാടെടുത്തിട്ട് ഇങ്ങോട്ട് വരിക. അള്ള ചോദിച്ച് നീ എന്താ വിചാരിച്ചേ? കൊച്ചി പോലെ കരയാന്ന് കയറങ്ങോട്ട് പോവാൻ. അള്ള പറയല്ല മോനെ, സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ഫലമ്മാ യഅതികും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും, നിന്റെ മുൻഗാമികൾ മുസ്ലിമായവരെ കൊണ്ടുവന്ന് കുഴിക്കകത്ത് ഇറക്കി നിർത്തും. എന്നിട്ട് ഈ തടിമുറിക്കണ വാള് കൊണ്ടുവന്നിട്ട് ഈ തലയുടെ മധ്യഭാഗത്ത് വെച്ചിട്ട് ചോദിക്കും, മതം മാറുമോന്ന്. ഇല്ലാന്ന് പറഞ്ഞ തടി മുറിക്കണത് പോലെ രണ്ട് കഷ്ടമാക്കുമായിരുന്നു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.